രവി വർമ്മ ചിത്രങ്ങളെ എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചലിപ്പിച്ച് തിരുവനന്തപുരത്തുകാരൻ. കഴക്കൂട്ടം സ്വദേശിയും ക്രിയേറ്റീവ് ഡിസൈനറുമായ യുഹാബ് ഇസ്മായിൽ ജീവൻ നൽകിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ട്രെൻഡിംഗ്.
എൻ മനതാരിൽ മരുവും മധുവാണിവൾ താൻ, ഇവൾ താൻ, ഇവൾ.
കാലങ്ങളായി അനക്കമില്ലായിരുന്നു അവർക്ക്. ഒടുവിൽ നിർമ്മിത ബുദ്ധി അവർക്ക് തുടിപ്പേകി. തലയുയർത്തി ഹംസത്തിന്റെ കൊക്കിൽ തൊടുന്ന ദമയന്തി, ജടായുവിന്റെ ചിറകരിഞ്ഞ് വീഴ്ത്തി കയ്യിലേറുന്ന രാവണൻ തുടങ്ങി പത്തൊൻപത് രവിവർമ്മ ചിത്രങ്ങൾക്കാണ് എ ഐ സഹായത്താൽ ചലനമേകിയത്.
ഓക്കെ, ലോകപ്രസിദ്ധ ചിത്രകാരൻ ഡാവിഞ്ചിയുടെ മൊണാലിസ മൊണാലിസ നമ്മൾ പല പ്ലാറ്റ്ഫോമിൽ, അതായത് ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും അതിൻ്റെ വീഡിയോ, ആ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ രൂപത്തിലുള്ള പല വെർഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇന്ത്യൻ രൂപം എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ഈ രാജാ രവിവർമ്മയുടെ എ ഐ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
രണ്ടാഴ്ച എടുത്താണ് യുഹാബ് ഇതൊരുക്കിയത്. ക്രിയേറ്റീവ് ഡിസൈനറായ യുഹാബ് കഴക്കൂട്ടം കുളത്തൂർ സ്വദേശിയാണ്. ചിത്രങ്ങളെ ചലിപ്പിച്ച യുഹാബ് ഇസ്മായിലിനെ രാജാ രവിവർമ്മയുടെ ഓർമ്മദിനത്തിൽ രാജകുടുംബാംഗങ്ങൾ ആദരിച്ചു. Twenty four Thiruvananthapuram.